നെന്മാറ ബോയ്സ് സ്കൂളിൽ ഓണസദ്യ ഒരുക്കത്തിന് വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും ഒരുക്കം തുടങ്ങി.
ആയിരത്തോളം വിദ്യാർത്ഥികൾക്കാണ് ഓണസദ്യ ഒരുക്കുന്നത്. പി ടി എ ഭാരവാഹികളും അധ്യാപകരും സദ്യ തയ്യാറാക്കുന്നതിന് സജീവമായി രംഗത്തിറങ്ങി.
ഇല്ല, അത് ശരിയല്ല. ഒന്നുകൂടി ഒരു ചീനച്ചട്ടി എടുക്കും. ആ, അത് തനി- ഇത് മാത്രം ചെയ്യാം മാഡം. ഒരു ഇത് തരും. ഇതുണ്ടോ? തരാം മാഡം.
പ്രധാനാധ്യാപിക ചന്ദ്രിക രമേശ് നേതൃത്വം നൽകി.
ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഹൈസ്കൂൾ വിഭാഗത്തിൽ കുട്ടികൾക്ക് ഇന്ന് ഓണം സെലിബ്രേഷനോടനുബന്ധിച്ച് ഉച്ചഭക്ഷണം തയ്യാറാക്കുന്ന തിരക്കിലാണ് ഞങ്ങൾ അടുക്കളയിലെ അധ്യാപകരും P T S M C ഭാരവാഹികളും. സാധാരണ ചെയ്യുന്നതിൽ നിന്നും വ്യത്യസ്തമായി അധ്യാപകരും P T S M C ഭാരവാഹികളും എല്ലാവരും കൂടിയാണ് ഇന്നത്തെ ഉച്ചഭക്ഷണം ഞങ്ങൾ കുട്ടികൾക്ക് സദ്യയായി തയ്യാറാക്കുന്നത്. ഞങ്ങൾ തന്നെ നേരത്തെ വന്ന് വളരെ നല്ല രീതിയിൽ ഭക്ഷണം ഉണ്ടാക്കി ഉച്ചയ്ക്ക് വിതരണം ചെയ്യാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്.
U T V news, Palakkad.